എന്തോ അടിച്ചത്? ഇയാളെന്തോ അടിച്ചത്? എന്തോ അടിച്ചത്? എന്തോ അടിച്ചത്? ഇയാളെന്തോ അടിച്ചത്? അവനെ പിടിച്ചെടുത്തില്ല.
പിടിച്ചല്ലേ അവനാണ് ഇവിടെ കുഴപ്പമുണ്ടാക്കുന്നത്.
അവനെ പിടിച്ചെടുത്തില്ല. ഇയാൾ അവനെ പിടിച്ചെടുത്തില്ല. ഇയാൾ അവനെ പിടിച്ചെടുത്തില്ല. അവനെന്തോ പോകണം അടിച്ചത്. ഇയാളെന്താ അവനെ പിടിച്ചത്? എന്താ അവനെ പിടിച്ചത്? ഇയാളെന്താ അവനെ പിടിച്ചത്? അവനെ പിടിച്ചെന്തിനാ? അവനെ പിടിച്ചെന്തിനാ? ഇയാളെന്താ അവനെ പിടിച്ചെന്തിനാ? എന്തിനാ പിടിച്ചത്?
ഞങ്ങളവിടെ ആരും പൊട്ടന്മാരൊന്നുമല്ല, നാട്ടുകാർന്ന്. ഞങ്ങളിവിടെ നാട്ടുകാർ പൊട്ടന്മാരൊന്നല്ല.
അവനെ കൊണ്ടുപോകണം. അവനാണ് കുഴപ്പമുണ്ടാക്കുന്നത്.
ഏതാ നിങ്ങൾ ഈ എക്സൈസുകാരന്മാര് പൈസ അടിക്കുന്നുണ്ട്, അറിയാമോ? നീ എന്നിട്ട് നാളെ കളിക്കാൻ
സാറേ, വെറുതെ നിൽക്കുന്നവരെ പിടിച്ചോണ്ടോ?
വെറുതെ
അവന്റെ കാല്, അവന്റെ കാല്, അവന്റെ കാല്, കാലടി, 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 കാലടി.
കേട്ടോ, ഇത് വെറുതെ ഒരു മനുഷ്യനാണ്ടോ? ഒരുത്തനെ കാണിക്കുന്നുണ്ടോ ജീപ്പിന്റെ ബാക്കില്?
ആ
കാണിക്കുന്നുണ്ടോ? ഒരുത്തന് ജീപ്പിന്റെ ബാക്കിൽ കേട്ടുന്നുണ്ടോ?
ഈ വണ്ടി
ജീപ്പിന്റെ ബാക്കിൽ നോക്ക്, ഒരുത്തന് ജീപ്പിന്റെ ബാക്കിൽ കേട്ട് നോക്ക്. അവന്റെ കാലും കൈയും പിടിച്ചോടിച്ച് അതിന്റെ ബാക്കി കുത്തി കയറ്റുവോ? നോക്ക്, കാണിക്ക്, നോക്ക്, നോക്ക്. ഒരുത്തൻ അതിന്റെ ബാക്കി കേട്ടുന്ന കുറെ നോക്കിക്കോണം. ജീപ്പിന്റെ ബാക്കി കേട്ടുവോ? അഞ്ചൽ പോലീസ് കാണിക്കുന്ന
അഞ്ചൽ പോലീസിന്റെ ക്രൂരകൃത്യങ്ങളാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അഞ്ചൽ പോലീസും എക്സൈസും ചേർന്ന് കളിക്കുന്ന ക്രൂരകൃത്യങ്ങളാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്.
പോലീസ് കൂടെ കാണിക്കാൻ പറയണ.
അവര് വന്ന് എന്നെ കൊണ്ടുപോയാൽ
അത് മതി, അങ്ങനെ മതി.
ഇന്നിപ്പോ ഞാൻ കൊച്ചിനെ കൊണ്ട് ഇങ്ങോട്ട് വന്നതാ. എന്നെ അവിടെ വളഞ്ഞ് എന്നെ ഉണ്ടാക്കാൻ വന്നതാ.
കൊണ്ടുപോകാനും കുഴപ്പമില്ല. ഇതിപ്പോ ഇയാളെ വീട്ടിൽ നിന്ന് കൊച്ചിനെ കൊണ്ടുവന്ന ഇയാളെ കൊച്ചിനെ കൊണ്ടുവന്ന്
എന്നിട്ട് ഇനി കള്ളക്കേസ് എഴുതേ. ആ അടുത്ത കള്ളക്കേസ് എഴുതേ.
കള്ളക്കേസ് എഴുതി അടുത്ത പൈസ വാങ്ങി പോയി ചത്തൂടെ ഇതൊന്ന് മാറ്റി കുടുംബം രക്ഷപ്പെടത്തില്ല.
ആ
പിന്നെ ചെറുക്കനെ കൊണ്ട്
എത്ര പേര് എത്ര പേര് പൈസ
നീ മേടിച്ചില്ലെന്ന് കറക്റ്റ് പറയുന്നത്.
പിള്ളേർക്ക് എനിക്കൊക്കെ പറ്റില്ലെങ്കിൽ നിന്റെ പരമ്പരയ്ക്ക് ഓരോന്നൊക്കെ ഉണ്ടാക്കിയിട്ട് എവിടെ കൊണ്ടുവന്നു?
ഞാൻ ഇവിടെ വന്ന് പ്രൈവറ്റ് വണ്ടിയിലാണ് കയറ്റിക്കൊണ്ടത്. ഇന്നും വന്ന് സ്കൂട്ടിയായിട്ട് ഉണ്ടായിക്കൊണ്ട്.
നീയൊക്കെ വാങ്ങിച്ചിരുന്നോ? പിന്നെ അവനെ ഇത് തൊന്തരവ് എന്തിനാ?
അതാ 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 കറക്റ്റ്. എടാ,
ഒരുത്തൻ മതി. നല്ലവർക്കും കൂടെ പേര് കേൾപ്പിക്കാനാ. നീ വാങ്ങിച്ചെടുപ്പ് ബാക്കിയുള്ളവർക്ക് കൊണ്ട് കൊടുക്കും.
ഇന്നിപ്പോ എന്തിനാ ഞാൻ വന്നപ്പോ ഇന്നെന്തിനാ എന്നെ കൊണ്ടുവന്നതെന്ന് അറിയാം.
ഇന്ന് കൊണ്ടുപോയാ ഇനി അടുത്ത പൈസ
ആ അത് ഞാൻ അങ്ങനെ ചാടിക്കറി മെനഞ്ഞാന്നും കയറിപ്പോയതാ. വീണ്ടും ഇന്ന് കയറാൻ അങ്ങനെ നടക്കുന്നതിനാ.
നിങ്ങൾ അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യും, ഇവിടെ ഒരുപാട് കച്ചവടക്കാരുണ്ട്, എല്ലാരും പിടി.
ഇയാളെന്തിനാ കയറിയത് വണ്ടിക്കകത്ത്? ഇയാളെന്തിനാ വണ്ടി കയറ്റിയത് ആളുകളെ?
ഇവിടെ തൊട്ട് തടിക്കാട് വരെ കച്ചവടക്കാരുണ്ട്, എല്ലാരും പിടി. നിങ്ങൾ ആരെയൊക്കെ കഴിഞ്ഞ പൈസ വെച്ച് കച്ചവടം ചെയ്തിട്ടുണ്ടെന്ന് നമുക്കറിയാം. ഇവിടെ സ്കൂളിന്റെ ഫ്രണ്ട് വരെ പിന്നെ ചാരായ കച്ചവടമുണ്ട്. എന്താ പിടിക്കാത്തത്?
ഇതെന്ന് വെച്ചാൽ വീഡിയോ എടുത്ത് ചാനൽ ഉണ്ടെന്ന് മൊത്തം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് എന്നെ അവിടെ കയറ്റിക്കൊണ്ടു വന്നത് അവന്മാരെ വിലങ്ങാട്ട് ഞാൻ കയറ്റിയില്ല. നാട്ടുകാർ അറിയട്ടെന്ന് വിചാരിച്ചു.
ആ, അറിഞ്ഞിട്ടുണ്ട്.
ഉടനെ അന്നേരം എക്സൈസിന്റെ വണ്ടി വന്നത് പുനലൂരിൽ നിന്ന് വിളിപ്പിച്ച്.
ആയത് വന്നാലും എന്തോ കയ്യിൽ നിന്ന് പണവും മേടിച്ച് തിന്നിട്ട് നാണമില്ലല്ലേ?
നാളുണ്ടെങ്കിൽ പരിപാടി കാണിക്കും.
പിന്നെ ജോലി ചെയ്താ പൈസ ഇഷ്ടം പോലെ കിട്ടുമല്ലേ? ചോര നീരാക്കിയ ഇഷ്ടം പോലെ ശമ്പളമുണ്ട്. പിണറായി ആണെങ്കിൽ വാരി കോരിയാൻ കൊടുക്കുന്നു.
ഇവിടുത്തെ വീട് എന്ന് പറഞ്ഞ ചാനലിൽ കൊടുക്കാനായിട്ട് തരണം കേട്ടോ.
കംപ്ലീറ്റ് ഒരു വീഡിയോ എടുക്കണം, കംപ്ലീറ്റ് ഒരു വീഡിയോ എടുക്കാൻ. ഇന്ന് എന്തൊരു കാര്യത്തിന് എന്നെ ഇവിടുന്ന് കയറ്റിക്കൊണ്ട് വന്നു. ഇന്നാളൊന്ന് ഇവിടുന്ന് പ്രൈവറ്റ് വണ്ടിക്കകത്ത് മേളിൽ കയറ്റിക്കൊണ്ടുപോയി പണം മേടിച്ചിട്ട് എന്നെ കാവിന്റെ അവിടെ ഇറക്കി വിട്ടത്. അടുത്ത ഇന്നും പണം മേടിക്കാൻ വന്നത്.
ഒരു കാര്യം ഡെയിലി വേജ് ഞാൻ കൊടുക്കും.
ഡെയിലി ഡെയിലി അയാളെ 10,000 വെച്ച് കൂടെ വന്നിട്ട് തീരുമല്ലോ പ്രശ്നം.
അന്ന് ഇവിടെ വന്നപ്പോൾ ഇവിടെ രണ്ടെണ്ണം ഇരിപ്പുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു എനിക്ക് കഴിക്കാൻ മേടിച്ചാ ഞാൻ കഴിക്കുന്നതാണ്, ഇവിടെ എല്ലാവർക്കും അറിയാം ഞാൻ മരുന്നടിക്കുന്നവനാണ്.
രണ്ടെണ്ണം ഞാനും കണ്ടതാ അവിടെ വെച്ചേക്കുന്നത്.
ആ ഇവിടെ ആൾക്കാർ ഒരുപാട് പേര് ഇരിപ്പുണ്ട്. എന്നിട്ട് എന്നെ പണം മേടിക്കാൻ എന്നെ വണ്ടിക്കകത്ത് ഇവിടുന്ന് കൊണ്ടുപോയത്. എന്നിട്ട് തിരിച്ചു വന്നപ്പോൾ ഞാൻ അതിനകത്തില്ലായിരുന്നല്ലേ. ഞാൻ മാസം മാസം ഇവിടെ വരും, പണം മേടിക്കും, എന്നിട്ട് ഇങ്ങോട്ട് വരിക. എന്നെ കഴിഞ്ഞ പ്രാവശ്യം പിടിച്ച് കള്ളക്കച്ചവടം ചെയ്ത് എന്നെ പിടിച്ചതാ. അന്നേരം എന്നോട് ചോദിച്ചു ആരൊക്കെയാ പൈസ മേടിക്കുന്നത്? ഞാൻ പറഞ്ഞു ആർക്കാ കൊടുക്കുന്നതെന്നാ പറഞ്ഞത്. അന്നേരം ഇപ്പൊ അവിടെ ചോദിച്ചിട്ടില്ല തെളിവുണ്ടോ? എന്റെ ഫോൺ ഇവിടെ വെച്ചിട്ടാ ഇവന്മാർ എന്നെ കയറ്റിക്കൊണ്ടുപോയി തെളിവെടുക്കാതിരിക്കാൻ.
ഏത് സമയത്ത് ആ സമയത്ത് വരാൻ പറ്റും. ചിലപ്പം അതാ ഞാൻ പറഞ്ഞത്.
ക്രൈം നമ്പർ എത്രയാണ്? 8/2010 കേസിലെ പ്രതിയാണ്. പ്രതിയായ അറസ്റ്റ് ചെയ്യാൻ വന്നതാണ്. കേസ് ആ കേസിലല്ല, മെനഞ്ഞാന്നത്തെ കേസിലെ തന്നെ. അത് അറസ്റ്റ് ചെയ്യാൻ വന്നത്.
നിങ്ങൾ സഹകരിച്ചില്ലെങ്കിൽ ഞാൻ കൊണ്ടുപോകും. പറഞ്ഞു മനസ്സിലായോ? മര്യാദക്കാ ഞാൻ പറഞ്ഞു. ഇവിടെ ഒരു നിയമവ്യവസ്ഥയുണ്ട്. ആ നിയമവ്യവസ്ഥ നിങ്ങൾ അനുസരിക്കുക. അല്ലേ? 8/2026-ലെ നിങ്ങൾ കേസിലെ പ്രതിയാണ്. നിങ്ങൾക്ക് കോടതി കേസിലെ വക്കീലിനെ വെച്ച് പ്രസന്റ് ചെയ്യാം. ഇതാണ് നിങ്ങളുടെ അവകാശം. നിങ്ങൾക്ക് കുറെ റൈറ്റ്സുകളൊക്കെ ഉണ്ട് കേട്ടോ. പ്രതിക്ക് റൈറ്റ്സ് ഒക്കെ ഉണ്ട്. നിങ്ങൾക്ക് അവിടെ പറയാം കേട്ടോ. നിങ്ങളിപ്പോ സഹകരിക്കും, കൂടെ പോകും. അതുകൊണ്ടാണ് ഈ പറയുന്നത്.
സാറേ, ഒരു കാര്യം ചെയ്യ്. സാറ് അവരോട്
അല്ലല്ല,
ഇണ്ടാക്കിയിട്ട്
അല്ല, എനിക്ക് കൊണ്ടുപോകാൻ ഒക്കത്തില്ല. കാരണം നിങ്ങൾ ഒരു കാര്യം, നിങ്ങൾ ചുമ്മാ ആവശ്യമില്ല.
ഇതിനെല്ലാം ഒത്താശ കൊടുക്കുന്ന ഇവരാ.
ഏതാ?
ഇതിനെല്ലാം ഒത്താശ
അതല്ല, പറയുന്നത് കേക്ക്.
ഇവർ ഓരോരുത്തരാ.
നിങ്ങളിപ്പോ സഹകരിക്കും, മനസ്സിലായോ?
ഇവർ
അല്ല, നമുക്ക് കൊണ്ടുപോകാൻ ഒക്കത്തില്ല സാറേ.
ഇവരെല്ലാം ഒത്താശ കൊടുക്കും. ഇവര് പണവും മേടിച്ച് പല ആൾക്കാരെയും കൊണ്ട് ഈ സൈസ് പരിപാടികൾ ചെയ്യും.
നമുക്ക് കൊണ്ടുപോകാൻ ഒക്കത്തില്ല. അല്ല, നമുക്ക് കൊണ്ടുപോകാൻ പറ്റില്ല. നിങ്ങൾ സംസാരിക്കരുതേ, സംസാരിക്കരുത്, നിങ്ങൾ സംസാരിക്കാതിരിക്കെ, സംസാരിക്കാതിരിക്കും.
സാറ് സ്റ്റേഷനിൽ കൊണ്ടു.
അല്ലല്ല,
അല്ല, ഇവര് എന്തോ കേസ്
അല്ലല്ല, നിങ്ങൾക്ക് അതല്ലേ ഞാൻ പറഞ്ഞത്.
സാറേ, ഇവിടെ നിൽക്കുന്ന ഓരോ എക്സൈസുകാരും ഇയാളെ ഇന്ന് പൈസ മേടിക്കുന്നുണ്ട്. സാറേ,
നിങ്ങൾ പറഞ്ഞേക്കണേ, ചുമ്മാ നിങ്ങളോട് പറഞ്ഞത് ഇവിടെ ശരിയാവത്തില്ല.
ഇവിടെ ഓരോരുത്തരും ഇവിടെ വന്ന് പൈസ മേടിച്ചോണ്ട് പോയിട്ട്
എങ്ങനെ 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 എങ്ങനെ?
അങ്ങനെയാണെങ്കിൽ സാറേ ഇവിടെ എത്ര കച്ചവടം
ഇല്ല, ഞാൻ കൊണ്ടുപോകത്തില്ല. ഇത് അവരുടെ കേസാണ്.
സാറേ? അല്ല, അങ്ങനെയാണെങ്കിൽ എത്ര കച്ചവടക്കാരുണ്ട്
അവനാണെങ്കിൽ അവരെ കൊണ്ടുവന്ന്
ചുമ്മാ ആവശ്യമില്ലാത്ത തടസ്സം ചെയ്യരുത്.
സാറേ? അങ്ങനെ ഒക്കത്തില്ല
അടുത്ത പണിയാവും.
ഒക്കത്തില്ല സാറേ.
ആവശ്യമില്ല.
സാറേ. അങ്ങനെയാണെങ്കിൽ ഇവിടെ ഒരുപാട് പേരുണ്ടല്ലോ സാറേ.
വെറുതെ ഇവിടെ നിങ്ങളാണ് തീരുമാനിക്കുന്നത്.
ഒരുപാട് കച്ചവടക്കാരുണ്ട് ഇവിടെ, എല്ലാവരും
ഇവിടെ എത്ര കച്ചവടക്കാരുണ്ട്?
വിട്ടെ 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 വിട്ടെ
അതായത്
എന്തുവാ, ഞങ്ങളിവിടെ നാട്ടുകാർ പൊട്ടന്മാരും പറയന്മാരൊന്നുമല്ല, ഞങ്ങളെല്ലാം കാണുന്നത് കേൾക്കുന്നവരുന്നുണ്ട്.
വിട്ടെ അടുത്ത പണിയാ. എനിക്ക് പ്രശ്നമല്ല. അവരെ പോലീസിൽ ഇതിനകത്ത് ഞാൻ ഒരു കാര്യം ഞാൻ പറയാം.
സാറ് ഇവർക്ക് ഒത്താശ ചെയ്യുകയാണ്. സാറിന് പ്രശ്നമോ?
വെറുതെ വിട്, വെറുതെ വെറുതെ വിട് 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 വിട്.
സാറിന് പ്രശ്നമോ? ഉള്ള കാര്യം പറയാനേ.
നിങ്ങളാണ് തീരുമാനിക്കുന്നത്.
എന്തോ അടിച്ചത്? ഇയാൾ എന്തോ അടിച്ചത്? എന്തോ അടിച്ചത്? എന്തോ അടിച്ചത്? ഇയാൾ എന്തോ അടിച്ചത്? അവനെ പിടിച്ചത് അടിച്ചതില്ല.
പിടിച്ചല്ലേ അവനാണ് ഇവിടെ കുഴപ്പമുണ്ടാക്കുന്നത്.
അവനെ പിടിച്ചെടുത്തില്ല. ഇയാൾ അവനെ പിടിച്ചെടുത്തില്ല. ഇയാൾ അവനെ പിടിച്ചെടുത്തില്ല. ഇയാൾ അവൻ പോകാൻ അടിച്ചത്? ഇയാൾ അവനെ പിടിച്ചത്? ഇയാൾ അവനെ പിടിച്ചത്?
ഞാൻ കേട്ടോ
ഇയാൾ അവനെ പിടിച്ചത്? അവനെ പിടിച്ചെടുത്തില്ല. അവനെ പിടിച്ചെടുത്തില്ല. ഇയാൾ അവനെ പിടിച്ചെടുത്തില്ല. എന്തിനാ പിടിച്ചെടുത്തത്?
ഞങ്ങളവിടെ ആരും പൊട്ടന്മാരൊന്നുമല്ല, നാട്ടുകാർ പൊട്ടന്മാരൊന്നുമല്ല.
അവനെ കൊണ്ടുപോകണം, അവനാണ് കുഴപ്പമുണ്ടാക്കുന്നത്.
ഏതാ നിങ്ങൾ ഈ എക്സൈസുകാരന്മാര് പൈസ അടിക്കുന്നുണ്ട്, അറിയാമോ? നീയൊക്കെ എന്നിട്ട് നാടകം കളിക്കാൻ
സാറേ, വെറുതെ നിൽക്കുന്നവരെ പിടിച്ചോണ്ടോ?
ഇവിടെ വെറുതെ കാണിക്കുന്നത് സാറേ എടുത്തേ. ഇത് വേറെ ആറാം പറപ്പാണെങ്കിൽ സാറേ വെറുതെ കേട്ടോ.
അവന്റെ കാല്,
ഇല്ല, ഇത് വെറുതെ ഒരു മനുഷ്യനാണോ?
കാലടി കാലടി കാലടി. ഒരുത്തനെ കാണിക്കുന്നുണ്ടോ ജീപ്പിന്റെ ബാക്കില്? ഒരുത്തനെ ജീപ്പിന്റെ ബാക്കിൽ കയറ്റുന്നുണ്ടോ? ജീപ്പിന്റെ ബാക്കിൽ കയറ്റി നോക്ക്. അവന്റെ കാലും കൈയും പിടിച്ചോടിച്ച് അതിന്റെ ബാക്കി കുത്തി കയറ്റി. നോക്ക്, ഒരുത്തനെ അതിന്റെ ബാക്കി കയറ്റുന്ന കോലം നോക്കിയോ? ജീപ്പിന്റെ ബാക്കി കയറ്റുമോ? അഞ്ചല് പോലീസ് അടിക്കുന്ന
അഞ്ചൽ പോലീസിന്റെ ക്രൂരകൃത്യങ്ങളാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അഞ്ചൽ പോലീസും എക്സൈസും ചേർന്ന് കളിക്കുന്ന ക്രൂരകൃത്യങ്ങളാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്.
പോലീസ് കൂടെ കാണിക്കുന്ന പരിപാടി.